ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ മറൈൻ വേൾഡിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് കേട്ടോ. ഫിഷിനെ ഫീഡ് ചെയ്തതിന് ശേഷം അടുത്തത് amusement പാർക്കിലേക്ക് പോവാണ്. പോണ വഴിക്ക് അവിടെ ഫിഷിനെ പിടിക്കണ ഇതൊക്കെ ഉണ്ട്. ഇനി ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ശേഷമാണ് പാർക്കിൽ പോണത്. ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. ഫസ്റ്റ് പാർക്കിലേക്ക് പോവാണ്. അതൊരു പ്ലേ ഗ്രൗണ്ടാണ്. അവിടെ ഒരുപാട് കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഞാൻ എല്ലാത്തിലും കയറി കേട്ടോ. ആ ഭാഗത്ത് ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കളിക്കാൻ. ഫുള്ള് എയറുള്ള ബലൂൺമാരിയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അടുത്ത് ഞാൻ ഇതിലേക്കാണ് കയറുന്നത്. കുറച്ചൊക്കെ പേടിയുണ്ടായിരുന്നു, പിന്നെ എനിക്ക് പേടി കുറഞ്ഞു. അടുത്തത് ഞാൻ കാറ്റർപില്ലറിൻ്റെ ഉള്ളിൽ കയറുകയാണ്. അതിൻ്റെ വായൻ്റെ ഉള്ളിൽ കൂടെ തിരിച്ചിങ്ങോട്ട് വരും. ഇനി ഇതിൽ കയറിയിട്ട് കുറച്ച് ജമ്പ് ചെയ്യാൻ പോവാണ്. ഇനി ഇതൊരു ഫിഷാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എനിക്ക് കൊള്ളണില്ല. എൻ്റെ ഹെയർ ബാൻഡൊക്കെ പൊട്ടി. അടുത്തത് ഞാൻ ഈ ഹെലികോപ്റ്ററിൽ കയറാൻ പോവാണ്. അവിടെ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു. അടുത്ത് ഈ സ്ലൈഡിക്ക് കയറുകയാണ്. കുറേ വ്യത്യസ്തമായിട്ടുള്ള സ്ലൈഡുണ്ട്. അപ്പം ഇനി ഇതിലത്തെ എല്ലാം റെയിലിൽ കയറി ഇനി അടുത്ത പാർക്കിക്ക് പോവാണ്. അവിടെ പോയപ്പോൾ ആദ്യം തന്നെ കയറിയത് ചെറിയ ട്രെയിനിലായിരുന്നു. ഇതൊക്കെ അവിടുത്തെ അങ്കിളുമാർ പ്രോ ഓപ്പറേറ്റ് ചെയ്യണ റൈഡുകളാണ്. അടുത്തത് ഞാൻ ഊഞ്ഞാലിൽ കയറി നിന്നിട്ട് ഞാൻ ബോട്ടിൽ കയറിട്ടോ. നല്ല രസമായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് ഡ്രൈവ് ചെയ്തത്. കൈ കൊണ്ടത് റൊട്ടേറ്റ് ചെയ്താലേ മൂവ് ചെയ്യുള്ളൂ. അടുത്തത് ഞാനൊരു കുഞ്ഞ് ജയൻറ്റ് വീലിലാണ് കയറാൻ പോണത്. അതിൽ ഞാൻ ഒറ്റയ്ക്കാണ് കയറിയത്. എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
അടുത്ത് ഇതിലാണ് കേട്ടോ കയറാൻ പോണത്. നല്ല കറക്കൽ കറങ്ങി. ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള കുട്ടികളൊക്കെ അപ്പുറത്തെ റൈഡിലായിരുന്നു. ഞാൻ ചെന്നപ്പോൾ അവിടെ അങ്കിള് ഓണായി തന്നു. അടുത്ത് ഇതിലാണ് കയറാൻ പോണത്. നല്ല അടിയിൽ അടി. അതിൻ്റെ പോലെ രണ്ട് ഏട്ടന്മാർ അതിലിരുന്നായിരുന്നു. പിന്നെ അതിനുശേഷം അവർ പോയി. എന്നിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത് ഈ ഊഞ്ഞാലിലാട്ടോ ആടാൻ പോണത്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ബാക്കിയുള്ള ഏട്ടന്മാരും ചേച്ചിമാരൊക്കെ വന്നു. പിന്നെ കാരണം ഈ സാധനത്തിലാണ് നല്ല നല്ല ത തലകറങ്ങലുണ്ടായിരുന്നു. അപ്പം എല്ലാ റൈഡിലൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ബീച്ചിക്ക് പോവാണ്. അപ്പം സമയം ഫോർ ഓ ക്ലോക്ക് കേട്ടോ. കുറച്ച് വെയിലുണ്ടായിരുന്നുള്ളൂ. ഐസ്ക്രീമൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ച് തിരിച്ച് ഞങ്ങൾ ബീച്ചിക്ക് പോവാണ്. പാർക്കിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് beech. അതുകൊണ്ട് അടു നടന്നു കൊണ്ടാ ദൂരേ ഉള്ളൂ. ഇനി ഞാൻ കടലിലേക്ക് ഇറങ്ങുകയാണ്. അപ്പം എനിക്ക് ഫിഷിനെ കിട്ടി. അതിനെ മമ്മി കയ്യോ കൈകൊണ്ട് ഫിഷിനെ പിടിച്ചു. അത് ചെറിയ കുട്ടികളായതുകൊണ്ട് കതി കടലിലേക്ക് തന്നെ വിട്ടു. അപ്പം ഇതേ ഉള്ളൂ എൻ്റെ വെക്കേഷൻ ട്രിപ്പ്. അപ്പം എല്ലാവർക്കും ബൈ. ഡ്രസ്സൊക്കെ മാറി ഇനി വീട്ടിലേക്ക് പോവാണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം എല്ലാവർക്കും ബൈ.